പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചക്കുളത്തുകാവിലെ പൊങ്കാല മഹോത്സവം കാണുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ പൊങ്കാല മഹോത്സവത്തിൻ്റെ കാഴ്ചകളിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
കരുണാമയ്യായ ഭഗവതി
കൃപാകടാക്ഷത്തിന്റെ അടയാളമുദ്ര പേറിക്കൊണ്ടാണ്.
നമ്മളങ്ങനെ ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന കവാടം. ഇവിടുന്ന് ഒരു 100 മീറ്റർ മാറിയാൽ ചക്കുളത്തുകാവ് ദേവീക്ഷേത്രം. ചക്കുളത്തുകാവിലെ പൊങ്കാല ദർശനത്തിനായി നമ്മൾ ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിലേക്ക് പതുക്കെ നടക്കുകയാണ്. ഇപ്പോൾ വലിയൊരു കമാനം കാണാം. ഈ കമാനവും കടന്നാണ് നമ്മൾ ചക്കുളത്തുകാവിലേക്ക് നീങ്ങുന്നത്. ഈ കമാനം കടന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിൽ അലങ്കാരങ്ങളൊക്കെ വരുത്തിയിരിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. ചക്കുളത്തുകാവിൽ ഉത്സവ പരിപാടികൾ ആരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. പരിസരമെല്ലാം വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ധാരാളം ഭക്തജനങ്ങൾ. ഇത് ദേവീക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുൻഭാഗമാണ്. ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞത് കാരണം തന്നെ ദേവീക്ഷേത്രത്തിൻ്റെ ശരിയായ രീതിയിലുള്ള ചിത്രങ്ങൾ എടുക്കുക അത്ര ശരിയായ സുഖകരമായ കാര്യമല്ല. എങ്കിലും ക്ഷേത്രത്തിന് മുൻപിലുള്ള വലിയ നടപ്പന്തലും കടന്ന് ഞാൻ ക്ഷേത്രത്തിൻ്റെ ഏതാണ്ട് അടുത്തേക്കൊന്ന് പ്രവേശിക്കുകയാണ്. ഈ chakkulathukavu pongala ദിവസങ്ങളിൽ സ്ത്രീകൾക്ക് മാത്രമാണ് ദേവീക്ഷേത്രത്തിനകത്തേക്കുള്ള പ്രവേശനം എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പൂർണ്ണമായും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തെ ആകെ പൊതിഞ്ഞിരിക്കുന്ന കാഴ്ച. മനോഹരമായ ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൻ്റെ പുറമേ നിന്നുള്ള ഭംഗിയുള്ള കാഴ്ചകൾ ഞാൻ പകർത്തുകയാണ്. അതിനു തൊട്ടടുത്തായി ഇടത്തും വലത്തുമായി രണ്ട് ഗജവീരന്മാരുടെ മനോഹരമായ ക്ഷേത്രത്തിന് സമീപത്തായി ഇടത്തും വലത്തുമായി രണ്ട് ഗജവീരന്മാരുടെ സുന്ദരമായ ശില്പം. അത് കാണാൻ തന്നെ വളരെ സുന്ദരമാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രം കാഴ്ചയിൽ അതിഗംഭീരമാണ് എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഈ ക്ഷേത്രത്തിന് ഒരു ചുറ്റുമതിൽ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനമായ സവിശേഷത. ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളെല്ലാം സ്ത്രീജനങ്ങൾ കൈയടക്കിയിരിക്കുന്നു.
പൊങ്കാല എവിടെയൊക്കെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ എവിടെയൊക്കെയാണ് നടക്കാത്തത് ഈ ക്ഷേത്രത്തിൻ്റെ വലിയ പരിധിക്കുള്ളിൽ എന്ന് പറയുന്നതായിരിക്കും ശരി. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ക്യാമറ ഒന്ന് ഫോക്കസ് ചെയ്തു. ചക്കുളത്തുകാവ് ക്ഷേത്രം വിശദമായി കാണണമെങ്കിൽ, വിശദമായി അതിൽ കയറി പ്രാർത്ഥിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പൊങ്കാല നടക്കാത്ത സാധാരണ ദിവസങ്ങളിൽ വരുന്നതാണ് എപ്പോഴും നല്ലത്.
അങ്ങനെ എല്ലാം കൊണ്ടും മഹത്വമേറിയ ഒരു വലിയ ചടങ്ങാണ് ഈ പൊങ്കാലയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
വിദൂരമായ ക്ഷേത്രത്തിൻ്റെ കുറച്ച് വീഡിയോകൾ ഞാൻ പകർത്തുകയാണ്.
നമ്മളിവിടെ ഇന്ന് വളരെ പ്രയാസത്തോടു കൂടി തന്നെ എല്ലാ അന്തരീക്ഷങ്ങളും നമ്മളെ പ്രകോപിപ്പിച്ച എന്നുള്ളതാണ് വലിയൊരു അനുഭവം ഉണ്ട്.
ഇത് ക്ഷേത്ര കുളം. ക്ഷേത്രത്തിൻ്റെ വിദൂരമായ ദൃശ്യങ്ങൾ അതിമനോഹരമാണ്.
ഉടനെ തന്നെ ഇവിടെ
കുറഞ്ഞ കാലം കൊണ്ട് ഉയർന്നു വന്ന ഒരു ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ക്ഷേത്രം.
സുരേഷ് സാറിന്റെ ഭാര്യ കൂടെ രണ്ട് വാക്ക്.
പുരാതന കാലത്ത് ഇന്ന് ഈ ക്ഷേത്രം നിൽക്കുന്ന പ്രദേശം ഒരു വനപ്രദേശമായിരുന്നു. ഒരു വേടൻ കുടുംബം ആരാധിച്ചിരുന്ന ഒരു വനദുർഗയായിരുന്നു ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ആ ക്ഷേത്രത്തിൻ്റെ സ്ഥലത്തേക്ക്, ആദ്യ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. പിൽക്കാലത്ത് വേടൻ കുടുംബം സ്ഥലം വിടുകയും ഇവിടുന്ന് വിട്ടുപോവുകയും ബ്രാഹ്മണർ പിന്നീട് ഇവിടെ താമസമാക്കുകയും ചെയ്തു. അവരിൽ പ്രധാനികളായ പട്ടമന ഇല്ലത്തെ നമ്പൂതിരിമാരാണ് താന്ത്രിക വിധികളോടെ ഇന്ന് കാണുന്ന ചക്കുളത്തുകാവ് ക്ഷേത്രം നിർമ്മിച്ചത്. ദേവിയുടെ എഴുന്നള്ളത്താണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂല ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. മൂലക്ഷേത്രം ഈ പ്രധാന ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു സ്ഥലത്ത് ആണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ചക്കുളത്ത് കാവ് ദേവിയുടെ ആദ്യ രൂപമായിരുന്ന വനദുർഗയുടെ സ്ഥാനമായി കണക്കാക്കുന്ന സ്ഥലം. ഇനി നമുക്ക് പൊങ്കാലയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. പൊങ്കാല സമർപ്പണത്തിനായി ലക്ഷക്കണക്കിന് സ്ത്രീ ഭക്ത ജനങ്ങളാണ് ഇവിടെ വന്നു കൂടിയിരിക്കുന്നത്. മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് അത്. ദൂരെ ദീപസ്തംഭമൊക്കെ ഉയർത്തിയിരിക്കുന്നതും കാണാം. അതുപോലെ തന്നെ ധാരാളം ലക്ഷക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പണത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രൗണ്ടിൻ്റെ മനോഹരമായ കാഴ്ചകൾ. പോലീസിൻ്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റേതുമായ എല്ലാവിധ സൗകര്യങ്ങളും തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നതും കാണാം.
കാർത്തിക സ്തംഭമാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാനമായ ആകർഷണം. അധർമ്മത്തിൻ്റെയും തിന്മയുടെയും ഭൗതിക പ്രതീകമാണ് കാർത്തിക സ്തംഭം. ഇത് കത്തിച്ച് ചാമ്പലാക്കുന്ന ചടങ്ങിലൂടെ തിന്മയെ അഗ്നി വിഴുങ്ങി നന്മ ആധിപത്യം സ്ഥാപിക്കുന്നു എന്നാണ് വിശ്വാസം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് ഈ ചടങ്ങ് നടക്കുന്നത്. പൊക്കമുള്ള തൂണിൽ വാഴക്കച്ചി, പഴയ ഓലകൾ, പടക്കം, ദേവിക്ക് ചാർത്തിയ ഒരു വർഷത്തെ ഉടയാടകൾ ഒക്കെ ചേർത്ത് ഇത് പിന്നീട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് സംസ്ഥാന പാതയിലാണ്. ക്ഷേത്രത്തോട് ചേർന്നുള്ള സംസ്ഥാന പാതയിലും പൊങ്കാല സമർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള ധാരാളം സ്ത്രീകൾ അടുപ്പുകൾ കൂട്ടിക്കൊണ്ട് അവിടെ കാത്തു നിൽക്കുകയാണ്. ഏകദേശം 11 മണിയോടുകൂടിയാണ് പൊങ്കാല അടുപ്പുകൾ കത്തിക്കുന്ന ചടങ്ങിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇവിടെയെല്ലാം ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു. പൊങ്കാല അടുപ്പുകൾ കൂട്ടി സ്ത്രീകൾ ക്ഷേത്രത്തിൽ നിന്നുള്ള അറിയിപ്പും കാത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 11 മണിയോടടുക്കുന്നു. ഈ വന്ന സമയം മഴയുടെ ഒരു ദിവസമായിരുന്നു. എങ്കിലും പൊങ്കാല നടക്കുന്ന ആ സമയം മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ പൊങ്കാല സമർപ്പണത്തിനായി ആളുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി പൊങ്കാല അടുപ്പിലേക്ക് തീ പകരുന്നതിന് മുൻപായുള്ള പ്രാർത്ഥനാ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങൾ പങ്കെടുത്തുകൊണ്ട് അവർ ഈ പ്രാർത്ഥനയിൽ അത് ഏറ്റുചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന കാഴ്ച മനോഹരമായ ഭക്തിനിർഭരമായ പ്രാർത്ഥനാ ചടങ്ങുകളാണ് കടന്നു പോകുന്നത്. കൈകൂപ്പി തൊഴുതുകൊണ്ട് ഭക്തജനങ്ങൾ അത് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച. അതിനിടയ്ക്ക് ആവേശഭരിതരായ ചില ഭക്തസ്ത്രീകൾ ഇങ്ങനെയുള്ള കാഴ്ചകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഭക്തി നിർഭരമായ രംഗങ്ങൾ. ഇതാണ് ഒരു പൊങ്കാല നിവേദ്യത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള കാഴ്ച. മനോഹരമായ കലങ്ങൾ മനോഹരമാക്കി അലങ്കരിച്ചതിന് ശേഷമാണ് അങ്ങനെ പൊങ്കാല അടുപ്പിലേക്ക് തീ പകരുന്ന സമയമായിരിക്കുന്നു. ആളുകൾ പൊങ്കാല അടുപ്പ് കത്തിക്കുവാനുള്ള ശ്രമമാണ്. ഓരോ പൊങ്കാല അടുപ്പും ഭക്തിയോടുകൂടി കത്തിക്കുന്നു. മുമ്പിൽ ഗണപതിക്കുള്ള പ്രസാദവുമൊക്കെ വച്ചിട്ടുണ്ട്. പൊങ്കാല അടുപ്പിൽ തീ പകർന്നിരിക്കുന്നു.
ചുറ്റും പുകയുടെ ചുരുളുകൾ. മിക്കവാറും എല്ലാ പൊങ്കാല അടുപ്പുകളും തന്നെ കത്തിയിരിക്കുന്നു. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് പ്രസിദ്ധമായ ചക്കുളത്തുകാവ് പൊങ്കാല നടക്കുന്നത്. പൊങ്കാല അടുപ്പിലെ പാകം ചെയ്ത ഭക്ഷണം നിറഞ്ഞ് തൂവിയ കാഴ്ചയും കാണാം. ഇഷ്ട കാര്യസിദ്ധിക്കായി നടത്തപ്പെടുന്ന ദ്രാവിഡ ആചാരപ്രകാരമുള്ള ഒരു ആരാധനയാണ് പൊങ്കാല. ഈ ദിവസം തന്നെ രാത്രി കാർത്തിക ദീപം സ്തംഭം കത്തിക്കലും ലക്ഷദീപം സമർപ്പിക്കുന്ന ചടങ്ങുമൊക്കെ തന്നെ ഈ ദിവസമാണ് നടക്കുന്നത്. പൊങ്കാല അടുപ്പുകളിൽ നിവേദ്യമായി വെച്ച ഭക്ഷണം ഏകദേശം പാകമായി കഴിഞ്ഞിരിക്കുന്നു. റോഡിലും എല്ലാം സ്ത്രീ ഭക്തജനങ്ങൾ പൊങ്കാല അടുപ്പിലെ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ റോഡുകളിലും ഈ ക്ഷേത്രത്തിന്റെ ഏകദേശം 30 കിലോമീറ്റർ ചുറ്റളവിൽ ഇതാണ് ഇന്നത്തെ കാഴ്ച.
സ്ത്രീജന ലക്ഷങ്ങൾ ഈ ചക്കുളത്തുകാവിന്റെ ഏകദേശം 10 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചക്കുളത്തുകാവിൽ പൊങ്കാലയുടെ അവസാന പാദങ്ങളിലേക്ക് കടന്നിരിക്കുന്നു.
പൊങ്കാല സ്ഥലത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ കഞ്ഞി വിതരണവും ഈ സമയത്ത് കാണാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൽ സഹകരിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ചക്കുളത്തുകാവ് പൊങ്കാലയും കണ്ടതിന് ശേഷം വീണ്ടും തിരുവല്ല ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വഴിനീളെയുള്ള കാഴ്ച പൊങ്കാല അടുപ്പുകളുടെ കാഴ്ചയാണ്. കിലോമീറ്ററോളം ഇത് തന്നെയാണ് കാഴ്ച. തിരുവല്ല നഗരത്തിലെത്തിയപ്പോൾ പോലും ധാരാളം പൊങ്കാല നിവേദ്യമുണ്ടാക്കുന്ന കാഴ്ചകൾ.
പതിനായിരക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങളാണ് ചക്കുളത്തുകാവിൽ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുത്തത്. ചക്കുളത്തുകാവിന്റെ പരിസരത്തും അതുപോലെ തന്നെ ചക്കുളത്തുകാവിന്റെ ഒരു 30 കിലോമീറ്റർ ചുറ്റളവിലുമാണ് ഈ പൊങ്കാല സമർപ്പണ മഹോത്സവം നടന്നത്. ചക്കുളത്തുകാവ് പൊങ്കാല മഹോത്സവത്തിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യണം.